ചിറ്റപ്പിനെ മുറിയിൽ കണ്ടില്ലല്ലോ എവിടെ പോയി ആ പലടത്തും പോയതായിരിക്കും നമ്മളോട് പറയതല്ലേ പോയത് ഇനി ചിറ്റപ്പ വരുമ്പോ ഞാൻ മിണ്ടത്തില്ല ഞാനും മിണ്ടത്തില്ല പല്ലി വീടാ പിന്നെ ജയിലൊന്നും പോയില്ലേ ആരെങ്കിലും തട്ടാതെ പോകാൻ പറ്റുമോ നോയിക്കൊണ്ടിരിക്കോ കണ്ടിട്ട് വറക്കാലമായല്ലോ ഇപ്പൊ നിങ്ങളെ കൊന്നു കാണുന്ന് തോന്നി വീട്ടുകാരി വീട്ടുകാരി

ഇനി നിർത്തണം കേട്ടോ നിനക്ക് തമാശ പറയാൻ കൊണ്ടാണ് അവൾ കൊച്ചു കുഞ്ഞല്ലേ കുമാര ഈ പെട്ടിയെടുത്ത് കൊണ്ടു നോക്കിയ ഞങ്ങൾ എന്ന ഹിന്ദുവിനെ കണ്ടിട്ട് വരാം സുഖം കിടക്കല്ലേ വ ആയിരിക്കും ഇവളുടെ അച്ഛൻ ബാലേന്ദ്രന്റെ അമ്മാവനാ മാതൃ കുറിപ്പ് ഇപ്പൊ ഇവളുടെ അച്ഛൻ ബാംഗ്ലൂരില് ഒരു കുറുക്കമ്മ തുടങ്ങാൻ പോവാ പോകുന്ന വഴിക്ക് നിങ്ങളെ കൊന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ച് ഇവിടെ ഇറങ്ങിയതാ എന്റെ പേര് ഉഷ ആരായിട്ടും പെണ്ണായിട്ടും ഇവൾ ഒരുത്തേ ഉള്ളൂ മഹാ കുസൃതിയാ നല്ല വിളർച്ച ഉണ്ടല്ലോ എന്താ അസുഖം അസുഖം പ്രത്യേകിച്ചൊന്നും ഇല്ല ഏയ് അതൊന്നല്ല കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങള് അങ്ങനെയല്ലേ പറയൂ ഇവിടെ വന്നപ്പോ നിനക്ക് സുഖമല്ലെന്നറിഞ്ഞു പിന്നെ നിന്നെ ഈ അവസ്ഥയിൽ വിട്ടിട്ട് ഞാൻ അങ്ങ് പോന്നു ശരിയാണോ അത് സാരമില്ല എന്ന് നീ പറഞ്ഞാ മതിയോ ഞാൻ നിന്റെ അമ്മായി ആയി പോയില്ലേ ഞങ്ങൾ പത്ത് ദിവസം ഇവിടെ താമസിച്ച് നിന്റെ അസുഖമൊക്കെ മാറ്റിയിട്ടേ പോന്നുള്ളൂ അയ്യോ അത് വേണമെന്നില്ല ആ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചായിരിക്കും അതൊന്നും ഇല്ല അവിടെ അനങ്ങാലോ ഇവിടത്തെ സകല കാര്യങ്ങളും മണി മണി പോലെ ഞങ്ങൾ നോക്കിക്കോളാം എണൊക്കെ ചേച്ചി എടുക്കട്ടെ ആ ഞങ്ങടെ താഴെ ഉണ്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അമ്മായി ഒരു വിളി വിളിച്ചാൽ മതി ഏ പിന്നെ നമ്മൾ ഇവിടെ ഇങ്ങനെ നിന്നാലെങ്ങനെ ബാംഗ്ലൂർ പോകണ്ടേ അതിന് കൈ കാശു വേണ്ടേ ഒരു ഒരു പതിനായിരം രൂപ കടം വാങ്ങി എനിക്ക് പണ്ട് ഞാൻ കുറച്ച് പണം വാങ്ങിയത് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല അല്ല കഥവും കാണും ഞാൻ ഇച്ചിരി പണം വാങ്ങിച്ചുതരാം പക്ഷേ ഒറ്റയ്ക്ക് പോയാമതി അപ്പൊ നീ ഞാൻ ഞാനവിടെ വിൽക്കും കൊണ്ടു പിന്നെ അല്ലാണ്ട് ഇവിടെ പാലനും ഇന്ദു തമ്മിൽ ഇച്ചിരി പണക്കത്തിലാ മോള് അത് പെരുമാറിയാൽ കിട്ടിയ ുമായി സംസാരിക്കുന്നത് കണ്ടോ എന്ത് വാടി അവള് ഇത്രയേറെ പറയുന്നു പറയേണ്ടതൊക്കെ അവള് പറഞ്ഞോളൂ നീന്താൻ പഠിപ്പിക്കണ്ടല്ലോ

ഈ പുരുഷന്മാരോട് സംസാരിക്കാൻ എനിക്ക് പേടി വരുന്നു പക്ഷേ ബാലാട്ടനുമായി പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോ എന്റെ പോയി ആ കിട്ടും പണം വാ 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 ரெண்டு கிட்டும் ர நாலு கிட்டும் பணம் வச்சா பணம் கிட்டும் நோக்கி வடி கிட்டு ஒளே மேலிக்கொட்டி இவடே இக்கா ഞാൻ എല്ലാ കൊല്ലം കിളിക്കൊട്ടുകൊണ്ട് വരാറുണ്ട് മേരിക്കുട്ടി വാളെപണൊന്നും പേടിച്ചില്ലേ എന്നാ വാ ഞാൻ എനിക്ക് വേണ്ട അതെന്താ ഞാൻ അന്യനാണോ നമ്മളൊരു നാട്ടുകാരല്ലേ മേരിക്കുട്ടി വാ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ എന്നാ ഞാൻ പേടിച്ചോണ്ട് വരാം നിന്റെ കയ്യിലാവും നോക്കാം രാജകുമാരി വന്നിരിക്കുന്നു പിന്നെ மோன் வந்ததும் பற்றியா குஞ்சு வந்தி அவன் எந்த மோட மாதம் கிடப்பேன் എന്റെ മോം വന്നിട്ടുണ്ട് ഇതിനെങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിഞ്ഞു വിളിച്ചെന്നാ ഇതിൽ എന്തിരിക്കുന്നു ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു ഇനി നമുക്ക് വല്ലതും കഴിക്കാം എടാ ജ്യൂസ് കൂട്ടി ആ പച്ചനെ കൂടെ വിളിക്കുക കൂട്ടുകാര പലരും കൊണ്ടുവന്നിട്ടുണ്ട് ഉള്ളതി പങ്ക് നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാം അയ്യോ എനിക്ക് വേണ്ട മാമോനെ ഞങ്ങളുടെ ഒരു സന്തോഷത്തിനല്ലേ കൂട്ടുകാരം പണിയില്ലാണ്ട് നടക്കുകയാണെങ്കിൽ രണ്ടൂടെ വാ ഞാൻ പണി തരാം കടലിൽ വള്ളത്തിൽ പോയി മീൻ പിടിക്കുന്ന പണിയാ കുഞ്ഞേന്ന് പരിചയം അമ്മച്ചുമ്മാരി പത്ത് ദിവസത്തിനുള്ളിൽ ഞാൻ പണി പഠിപ്പിച്ചു കൊടുക്കാം േ വേഷം ഒക്കെ മാറ്റണ്ടേ അപ്പുറത്ത് മറപ്പതേ ഉണ്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല അലക്കിട്ടിരിക്കണ തോർത്തേക്കു വാങ്ങിച്ചു ചോദിക്കട്ടെ കുമാരി കുടിക്കാൻ എന്തെങ്കിലും ഇപ്പോഴൊന്നും വേണ്ട ഇവിടെ അടുത്തൊരു ഉഷയുണ്ട് ഉഷയാണ് അല്ല ഒന്നാം തരം കണ്ടുകിട്ടി രമണേമാ അടിച്ചോണ്ട് വരാം നീ കുടിക്കില്ല ഞാനും അങ്ങനൊന്നും പിന്നെ പണി കഴിഞ്ഞ് വരുമ്പം രണ്ട് ഗ്ലാസ് അടിക്കും കുടി ചെലപ്പം നമ്മുടെ ജീവിതം തകർത്തുന്നവരും ചൂടുള്ളത്തിലാണോ കുളിക്കണേ അല്ല വേണ്ട കണ്ടില്ലല്ലോ രണ്ടിലും അറിയാതെ വരാൻ പറ്റുമോ ഡോക്ടർക്ക് ദേ േ രണ്ടറിയാതെ കാത്തിരുന്ന് മുഷിഞ്ഞായിരിക്കും ഞാൻ ആ ഭയന്റെ മകള് പ്രസവത്തിന് പോയത് കൊച്ചു തള്ളതിരിഞ്ഞു കിടന്നത് നേരെ ആക്കി പോഴപ്പൊന്നും പക്ഷെ തള്ള കാര്യായി അയ്യോ എല്ലാവരെയും കീട്ടെത്തിട്ടുണ്ടോ ശാന്തമ്മേ ഉണ്ട് ഇവിടെ പുതിയതായിട്ട് വന്നാന്നാ തോന്നുന്നു അവിടെ ആദ്യം തങ്കമ്മ ഇരിക്കു എന്താ ഇവക്കൊരു പല്ലുവേദന ഓഹോ പറഞ്ഞവിടെ നിൽക്കണം താമസം കൊറേ ദൂരെ ആണെങ്കിലും ഇവിടെ കൂടെ ഉണ്ട് ഇവിടെ നടക്കുന്ന എല്ലാ നല്ല കാര്യത്തിലും ആദ്യം ഇവിടെ കച്ചവടത്തിന് വന്നപ്പോൾ അത് മറക്കാൻ ആട്ടെ ബാപ്പു സാറിന് വീടെ കാശ് മൂന്നൊരു കാണിക്കാനാ കുഞ്ഞിനെ ഒരു കുറവുമില്ല ചേട്ടത്തി

ആഹ് നെല്ലിക്കുട്ടി നീ വീട്ടിലേക്ക് പോയിക്കോ ഞാനിപ്പൊന്നാക്കാം അവടെ നിക്കട്ടെ ഈ മാര് മേടിക്കണ്ടുവാടി